നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് മുട്ട ദോശ ഉണ്ടാക്കണം. അതിനുവേണ്ടി ഒരു കപ്പ് പച്ചരി എടുത്ത് കഴുകി വെള്ളത്തിലിട്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ അരക്കാം. മൂന്ന് മണിക്കൂറായി, മൂന്നല്ല രണ്ട് മണിക്കൂറായാലും മതി. ഞാൻ മൂന്ന് മണിക്കൂർ വെച്ച് മിക്സിൻ്റെ ജാറിലിട്ട് ഒരു ടേബിൾ സ്പൂൺ അവലിട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് അരച്ച് കൊണ്ടുവന്ന് ഇനി ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടി അരച്ചെടുക്കാം, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട്. രണ്ടാമതും അരച്ച് ഒരു പാത്രത്തിലൊഴിച്ച് കൊടുക്കുക. കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത്രയും വെള്ളം മതി. നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി ഉപ്പ് പാകത്തിനുണ്ടോ നോക്കാം. ഉപ്പ് പാകത്തിനുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ദോശക്കല്ല് വെച്ച് കൊടുക്കുക. കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്ത് ഇനി നമുക്ക് ദോശ ചൂടാം. ഒന്ന് അടച്ചു വെച്ച് ദോശ വെന്തിട്ടുണ്ടാവും. നല്ലപോലെ പൊളിഞ്ഞ് വരുന്നുണ്ട് ദോശ. നല്ല സോഫ്റ്റ് ദോശയാണ്. ഒരു ദോശ ചുട്ടെടുത്ത് രണ്ടാമതും അതുപോലെ തന്നെ എണ്ണ പുരട്ടി ദോശ ചൂടാം. അടച്ചു വെച്ച് രണ്ടാമത്തെ രണ്ടാമത്തെ ദോശയും റെഡിയായി. ഇനി ദോശേൻ്റെ കൂടെ ചട്നി ഉണ്ടാക്കണം. അതിന് മുന്നിൽ വീഡിയോ ഇട്ടതാണ് ചട്നി ഉണ്ടാക്കുന്നത്. നല്ല സൂപ്പർ ദോശയായിട്ടുണ്ട്. ഇത് വറ്റൽമുളക്, വെളുത്തുള്ളി, സവോള, തക്കാളി എന്നിവയാണ്. കുറച്ച് ഓയിൽ ഒഴിച്ച് എണ്ണയിൽ വാട്ടിയെടുത്തതാണ്. ഇത് നല്ലപോലെ അരച്ച നല്ല ചട്നിയാവും. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ട് ചട്നി റെഡിയായി. ഇത് കണ്ടില്ലേ, എന്ത് നല്ല ദോശയാണെന്നറിയാം. നല്ല സോഫ്റ്റ് ദോശയാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കണം. ദോശ ചട്നീൻ്റെ കൂടെ കഴിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.